എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 399-ന്റെ കുർത്തിയും 299-ന്റെ കുർത്തീസുമാണ്. അപ്പോൾ രണ്ടും നമ്മൾ ഈ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ 299-ന്റെ കുർത്തി കഴിഞ്ഞ ദിവസം ഒരുപാട് പേർക്ക് സൈസ് കിട്ടിയിട്ടില്ല. അപ്പോൾ പുതിയ ബണ്ടിലിൽ നമ്മൾ ആ സൈസെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോടൊപ്പം തന്നെ ഞാൻ അതങ്ങ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ അങ്ങ് ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു പാറ്റേൺ, ഇതിലും 2-3 കളേഴ്സ് മാത്രമേ നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളൂ. നല്ല കളറുകളാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ആണ് ഫസ്റ്റ് കളറ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഗ്രേ ആണ് കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷനിലെന്ന് പറയുന്നത് ഫുള്ള് ദേ ഈ ഒരു ഹാൻഡ് വർക്കാണ് കണ്ടോ. വൺ സൈഡ് ഇങ്ങനെ കട്ട് ബീഡ്സ്, മൾട്ടി കളറിൽ വരുന്ന കട്ട് ബീഡ്സ് വെച്ചിട്ട് നല്ല ഭംഗിയാക്കി ചെയ്തിരിക്കുകയാണ്. 3XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഇതേപോലെ ഗ്യാദേഴ്സും വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് ഈ കളർ. രണ്ടാമത്തെ കളറ് പിങ്കാണ്. ദേ നല്ല ഭംഗിയിൽ വരുന്ന പിങ്കാണ്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. വൺ സൈഡ് ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വർക്ക് വരും. താഴ്ഭാഗത്ത് ഇതേപോലെ ഗ്യാദേഴ്സ് വരും. അടുത്തൊരു കളറ് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല dark teal blue, navy blue രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്നൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല രസമാണ്. ദേ കണ്ടോ, താഴ്ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണുന്നത് 299-ന്റെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ സൈസ് ഇല്ലാത്ത സൈസെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഭയങ്കര രസമായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതേ കണ്ടോ, എ ലൈൻ കോൺസെപ്റ്റാണ്. സ്ലീവിൻ്റെ എൻഡിങ്ങിൽ ആ ഒരു വർക്കുണ്ട്, വിത്ത് ലൈനിങ് ആണ്. 299. അതിൻ്റെ അടുത്തൊരു ഡിസൈൻ വരുന്നത് ദേ ഇതാണ്. ഹെവി ഐറ്റം ആണ്, ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ്. ദേ എ ലൈൻ കോൺസെപ്റ്റ് ആണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങോട് കൂടി ദേ സ്ലീവ് എൻഡിങ്ങിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എറണാകുളം ഷോപ്പിൻ്റെ ഓപ്പണിംഗ് എന്നാണൊക്കെ. കറക്റ്റ് ഡേറ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ ഉടനെ തന്നെ അനൗൺസ് ചെയ്യും. ആ എറണാകുളം ഷോപ്പിൻ്റെ ഓപ്പണിങ്ങിനോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബിലും ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. 3-4 വീഡിയോസുകൾ വരും. അത് നാലും വ്യത്യസ്തമാർന്ന വീഡിയോസുകൾ കൃത്യമായ ടൈമിങ്ങുകളിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനങ്ങൾ നേടാനുള്ള അവസരവും ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലുകളെല്ലാം തന്നെ നമുക്ക് അതിനോടനുബന്ധിച്ചിട്ടുള്ള വീഡിയോസിൽ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ജൂൺ 1 മുതൽ നിങ്ങൾ വീഡിയോ കാണുന്നവരും നമ്മുടെ കസ്റ്റമേഴ്സും എല്ലാവരും ഹാപ്പി ആകുന്ന ഒരു സ്കൂൾ ഓപ്പണിങ്ങിനോടൊപ്പം തന്നെ ഞങ്ങളും ഞങ്ങളുടെ ഓപ്പണിങ്ങും നിങ്ങൾക്കും ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് വരുന്നത്. മിസ് ചെയ്യാതിരിക്കുക. ബൈ.